ശിവഗിരിയിൽ ശാസ്ത്ര സാങ്കേതിക സമ്മേളനത്തിന് തുടക്കമായി. മന്ത്രി കെ എൻ ബാലഗോപാൽ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശിവഗിരി തീർത്ഥാടന മഹാമഹം ലോകം ശ്രദ്ധിക്കുന്ന ജനസഞ്ചയത്തിന്റെ കൂട്ടായ്മയും ആശയങ്ങൾ ചർച്ച ചെയ്യുന്ന വലിയൊരു വേദിയുമായി മാറിയെന്ന് മന്ത്രി പറഞ്ഞു.
ആകുമ്പോഴേക്കും ലോകമാകെ ശ്രദ്ധിക്കുന്ന വലിയ ഒരു ജനസഞ്ചയത്തിൻ്റെ കൂട്ടായ്മയും ആശയങ്ങൾ ധാരാളം ചർച്ച ചെയ്യുന്ന ഒരു വലിയ വേദിയുമായി മാറിയിട്ടുണ്ട്. തൊണ്ണൂറ്റിരണ്ട് വർഷം മുമ്പ് ഇത് ആരംഭിക്കുന്ന സമയത്ത് ഇങ്ങനൊരു തീർത്ഥാടനത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് ഗുരുദേവൻ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ തന്നെ ഇങ്ങനൊരു തീർത്ഥാടനം നടക്കുന്നെങ്കിൽ അത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതിനായിരിക്കണം. അങ്ങനൊരു ശുദ്ധീകരണമാണ് ഈ തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുമ്പോൾ തന്നെ എട്ട് പ്രധാനപ്പെട്ട മേഖലകളിലാണ് അവിടെ ചർച്ചകൾ നടക്കേണ്ടത്. വെറുതൊരു തീർത്ഥാടനമല്ല, വന്നിട്ട് വിവിധ മേഖലകളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് നിങ്ങൾ തയ്യാറാകണം എന്ന് അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞതനുസരിച്ചിട്ടാണ് അന്നു മുതൽ ഇന്ന് വരെ വിവിധ മേഖലകളെ സംബന്ധിച്ചുള്ള ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുന്ന വേദികൾ സംഘടിപ്പിക്കുന്നത്.
നേരത്തെ നടന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ Kerala ത്തിന്റെ മുന്നേറ്റത്തിന് അടിത്തറ പാകിയത് ശ്രീനാരായണ ഗുരുവായിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ചിന്തകൻ എന്ന രീതിയിൽ കൂടിയാണ്. പാരമ്പര്യത്തെയും സംസ്കാരത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് തള്ളിയിടാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുമ്പോൾ ഗുരുവിൻ്റെ ദർശ ദർശനവും പ്രവർത്തനങ്ങളും നാം കൂടുതൽ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗുരു ക്ഷേത്രങ്ങൾ മാത്രമല്ല സ്ഥാപിച്ചത്, അനേകം പള്ളിക്കൂടങ്ങളും സ്ഥാപിച്ചു.
മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനായി. വൈകുന്നേരം കലാപരിപാടികളുടെ ഉദ്ഘാടനം നടക്കും.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ സംസ്കൃതത്തിൽ ഉപരിപഠനം കഴിഞ്ഞു വന്ന ഉടൻ തന്നെ ചെമ്പഴന്തിയിൽ അന്നത്തെ അവർണ വിഭാഗങ്ങൾക്ക് വിഭാഗങ്ങൾക്കായി കുടിപ്പള്ളിക്കൂടം തുറക്കും.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള തീർത്ഥാടന പദയാത്രകൾ ഇന്ന് രാത്രിയോടെ ശിവഗിരിയിൽ എത്തിച്ചേരും. നാളെ നടക്കുന്ന തീർത്ഥാടന മഹാസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി വി എൻ വാസവൻ തുടങ്ങിയവർ പങ്കെടുക്കും. മൂന്ന് ദിവസത്തെ തീർത്ഥാടനം ജനുവരി ഒന്നിന് സമാപിക്കും.